സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തൊട്ടാണ് പ്രണയം തുടങ്ങിയത്. എനിക്കൊരു ഓണത്തിനൊരു ആദ്യത്തെ സമ്മാനം ദേവേട്ടനയച്ചു.
ഉം. ഉം.
ആ ഓണത്തിന് ഒരു സാരി.
ഉം. ഉം.
അപ്പോൾ നമ്മൾ സാരി കൊടുത്ത് തുടങ്ങിയിട്ടില്ല, സാരിയും പാവാടയല്ലേ അപ്പോൾ നമ്മളോട്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിനകത്ത് എഴുതിയിട്ടുണ്ട് സാരി വാങ്ങിച്ചു, പക്ഷേ എന്നോട് അനുബന്ധ സാധനങ്ങളൊന്നും വാങ്ങിക്കാൻ എനിക്കറിയില്ലല്ലോ. ഇത്രയ്ക്ക് അപ്പോൾ ക്ലോസ് എത്ര ആയിട്ടുണ്ടെന്നുള്ളത് ആലോചിക്കണം.
ഉം. ഉം.
അതാണ് ഇവർക്ക് അമ്മയ്ക്കൊക്കെ ഓ പിന്നെ എൻ്റെ അമ്മ ഒരു ഭദ്രകാളിയിട്ട് അങ്ങോട്ട് മാറിയിട്ടോ ഓണം ചതയം തന്നെ ആയിരുന്നു.
ഉം. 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 പിന്നീട് വിവാഹത്തിന് ശേഷം രവീന്ദ്രൻ മാഷ് ലോകം അറിയപ്പെടുന്ന ആളായതിനു ശേഷം അമ്മ എന്താണ് പറഞ്ഞത്? അങ്ങനെ എന്തെങ്കിലും?
അത് ലോകം അറിയപ്പെടുന്നതിന് മുമ്പ് തന്നെ ഒരു വർഷം കഴിഞ്ഞ് വെച്ചാൽ അമ്മ വന്ന സമയത്തേക്ക് അമ്മയ്ക്ക് വളരെ മനസ്സിലായി. പിന്നീടുള്ള കാര്യം ചേട്ടൻ പറയും, ഈ പൊന്നിച്ച പറക്കുന്ന കേട്ടിട്ടേ ഉള്ളൂ.
<laughs>
അന്ന് തട്ടിൽ പൊന്നിച്ച പറക്കുന്ന അടിയായിരുന്നു. അടിച്ചു കഴിഞ്ഞാലും എന്തപ്പോഴത്തേട്ടും തോന്നി എന്തിനാ അടിക്കുന്നത്, എന്താ കാരണം എന്നോട് പറയാതെയാണ് ചേട്ടൻ്റെ അധികാരം കാണിച്ചിട്ട് അടിച്ചത്. അപ്പോഴവർ ചോദിച്ചു, നീ ശോഭ മനസ്സ് കണ്ടിട്ടല്ലേ ശരി ഇങ്ങനെ ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ചേട്ടൻ അപ്പോഴാണ് ഇവിടെ സംഭവം മനസ്സിലായത്, ഇതാണ് പ്രശ്നം എന്നുള്ള കാര്യം. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഓ അതാണോ പ്രശ്നം, ഞാൻ മനസ്സ് കണ്ടിട്ടൊന്നുമില്ല, അങ്ങനെ കല്യാണം കഴിക്കണമെന്നോ ശരിയൊന്നും കണ്ടിട്ടൊന്നുമില്ല, ഞാനാ കൊണ്ട് സംസാരിക്കാൻ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ ഇവിടുന്ന് പ്രഖ്യാപിക്കുകയാണ്, ഞാൻ ആ കുട്ടിയെ തന്നെ കല്യാണം കഴിക്കുകയുള്ളൂ. ഞാൻ ആ കുട്ടിയോടൊന്നും പറഞ്ഞിട്ടില്ല, ആ കുട്ടി ഇഷ്ടമാണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൊണ്ട്. പക്ഷേ ഞാൻ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അത് ശോഭയെ തന്നെ കല്യാണം കഴിക്കും. എന്നെ എന്തിനു നിങ്ങൾ അടിച്ചത്? അടി കൊണ്ട് തരാൻ ഞാൻ ഒന്നും കാണിച്ചിട്ടില്ല. എന്തെങ്കിലും ഞാൻ മോശം തന്നെ ചെയ്ത് നാട്ടിൽ വിട്ടുപോയി കഴിഞ്ഞാൽ ശരി കാണില്ല അടിക്കുന്നത്. ഇപ്പോൾ എന്ത്, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ശരി അടിക്കാനൊന്നുമില്ല. ഭയങ്കര വാശിയായി. ശരിക്കും ഞങ്ങളുടെ കല്യാണം വാശി കല്യാണം, അടി കിട്ടിയ വാശിയിലാണ് രവിയേട്ടനോട് പ്രഖ്യാപിച്ചത്.
വാശിയാണ്. അടി കിട്ടിയ വാശിക്ക് കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു.
അത് ഇതൊന്നും ഞാൻ അറിയുന്നില്ല എപ്പോഴും. അവരുടെ വീട്ടിൽ നടക്കുന്ന സംഭവം, കുടുംബത്തിൽ നടക്കുന്ന സംഭവമാണ്, കുടുംബം അടുത്ത താഴെ തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ എന്നോട് അല്ല അത് അവിടെ നിന്നുകൊണ്ട് പ്രഖ്യാപിച്ചു, ഞാൻ ആ കുട്ടിയല്ലാതെ വേറെ ആരും കല്യാണം നിങ്ങൾക്ക് ആർക്കും വേണമെങ്കിലും തടുക്കാൻ ശ്രമിച്ചു, ഞാൻ അതേ കഴിക്കുള്ളൂ അവിടെ പ്രഖ്യാപിച്ചു. ഇവരെല്ലാം കൂടെ ഒന്ന് രാഖിരാമൻ്റെ വീട്ടിൽ നാട് കടത്തി.
ഉം.
ഞാനതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല അവിടെ. പിറ്റേന്ന് രാവിലെ ഞാൻ പതിവ് പോലെ പ്രസിഡന്റ് വീട്ടിലേക്ക് ചെല്ലാനായിട്ട് ഞാൻ എപ്പോഴും അവിടുത്തെ സ്ഥിരം മെമ്പറാണ്. ചെല്ലുമ്പോഴാണ് ഇവളോട് കയ്യും കാലും കാണിച്ച് ഇങ്ങോട്ട് വരരുതേ, ഇവിടെ ഭയങ്കര പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലായി. പിന്നീടാണ് അവൾ വന്നാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംഭവമൊക്കെ നടന്നു, അവിടെ അടി കിട്ടി, ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കി അവിടെ പ്രഖ്യാപിച്ചു. അപ്പം ഞാനും അന്തം വിട്ടുപോയി. എന്ന് വെച്ചാൽ കാരണം ഒരു കല്യാണം കഴിക്കുമ്പോൾ പിന്നെ നമ്മൾ ചിന്തിച്ചൊന്നുമില്ല. ആ സമയത്തൊരു പിന്നെ രവിയേട്ടൻ്റെ കല്യാണം കഴിക്കുന്നൊന്നും ഒരു ചിന്തയൊന്നും നമുക്കുണ്ടായിട്ടില്ല. ഇഷ്ടമായിരുന്നു, ഇനിയിപ്പോൾ പോയി കഴിഞ്ഞാൽ എന്താവുമെന്ന് അത് നമുക്കറിയില്ല, ഒന്നും അങ്ങനെയായിരുന്നു ഒരു ഇതായിരുന്നു. അങ്ങനെ എന്തായാലും ശരി രവിയേട്ടൻ അങ്ങോട്ടും പോയി. എനിക്ക് ശരി വലിയൊരു അതിശയമായിരുന്നു. ശരി ഇത്രയും ദിവസം നമുക്ക് പരിചയമുള്ളൂ, ശരി അങ്ങനെ കല്യാണം കഴിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് പോലും. പക്ഷെ എന്നാലും പോയി കഴിഞ്ഞില്ലേ, അന്ന് ഈ നമുക്ക് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യാൻ പോലും പറ്റൂലല്ലോ, ഒന്നുമില്ലല്ലോ. ശരി എനിക്കൊന്നും അറിയില്ല, ഇപ്പം എന്താ അഡ്രസ്സും ഉണ്ടാവില്ലല്ലോ, ഒന്നുമില്ല.
അതെ അതെ. നമ്മളൊരു അഡ്രസ്സും ഉണ്ടാവില്ലല്ലോ.
അപ്പോൾ അതുകൊണ്ട് ശരി പിന്നെ പക്ഷേ പിന്നെ വീട്ടുകാരായി ഏറ്റെടുത്തു ഈ സംഭവം.
ഇത് പറഞ്ഞ് ഈ വീട്ടുകാർ, രവിയേട്ടൻ്റെ വീട്ടുകാർ നമ്മുടെ വീട്ടുകാരെ വഴിയടക്കാൻ സമ്മതിക്കില്ല. ഇവർ ഞങ്ങൾ രണ്ടുപേരും ഒന്നും അറിയുന്നുമില്ല. രവിയേട്ടൻ അവിടെ, ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നു. എന്നെയും വഴി നടക്കാൻ സമ്മതിക്കില്ല. എല്ലാവരും പ്രശ്നം ഉണ്ടാക്കി, ഞാനാണെന്തോ പ്രശ്നം ഉണ്ടാക്കിയത്. എന്തായാലും സംഭവം രൂക്ഷമായി. രണ്ട് വീട്ടുകാരും കൂടെ ഭയങ്കര ബഹളമായി.
നമ്മൾ സ്ഥിരം പോയിക്കൊണ്ടിരുന്ന വീട്ടിലേക്ക് നമുക്ക് ആക്സസ് ഇല്ലാണ്ടാവോ?
അതില്ല, അവിടെ പിന്നെ പോകാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇവിടെ ഇവർ ചീത്ത വിളിയാണേ.
ആ.
ഞങ്ങളുടെ അടുത്തുള്ള ഒരു ഫോറസ്റ്റ് ഓഫീസറുണ്ട്, അദ്ദേഹം പറയും ഈ ഇതൊരു പിന്നെ ഇതൊരു പതിച്ച കരിങ്കല്ലല്ല മറ്റെന്തോ വൈരം പതിച്ച വാക്കുകളെന്ന് പറയും. അത്രയ്ക്ക് ചീത്ത വിളിക്കുന്ന പറയുന്നത് വൈരം പതിച്ച വാക്കുകളാണ് വിളിച്ചിട്ടിരിക്കുന്നത്.
ആ, ആ.
അതുകൊണ്ട് പിന്നെ ആ ഭാഗത്തേക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഇവർ നമ്മൾ വഴി നടക്കാനും സമ്മതിക്കും. അങ്ങനെ സംഭവ കോലാഹലങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് ശരിക്കും എനിക്കും മനസ്സിലായില്ല. എൻ്റെ അമ്മയാണെങ്കിൽ എന്നോട് അതിനൊക്കെ ഭയങ്കര ബഹളമായി.
ഉം, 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 ഉം.
എന്ന് വെച്ചാൽ ഒരു മോളിങ്ങനെ വലിയ പ്രതീക്ഷയോടൊക്കെ വളർത്തിയതാണ്, ഒന്നും അറിഞ്ഞിട്ടില്ല, അത്രയേ ഉള്ളൂ.
നമ്മളിതൊന്നും അറിഞ്ഞിട്ടില്ല. നമ്മളൊരു പാട്ട് കേട്ട് നിന്ന് പോയതേ ഉള്ളൂ.
പക്ഷെ മനസ്സിലൊരു ഇഷ്ടമാണ്. പക്ഷെ ആ ഇഷ്ടം അങ്ങനെ അങ്ങനെ പോകുന്നുള്ള ഒരു 16 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ആ ചാബല്യം മാത്രമേ ഉണ്ടാവുള്ളൂ അപ്പോഴൊന്നിട്ട്.
അതെ അതെ
എനിക്കും അറിയില്ല, ഒരു ലവിലൊന്നും പോയെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. സത്യം പറയണം, ഒരാളുടെ ആകർഷണം നമ്മൾ അതും ഈ മദ്രാസിൽ നിന്നൊക്കെ ഒരാൾ വരുമെന്ന് പറഞ്ഞാലേ ആ ഗ്രാമത്തിൽ വരുന്ന പിന്നെ പാൻറ്റിട്ട ആൾക്കാർ നമ്മുടെ നാട്ടിലില്ല.
അതെ.
രവിയേട്ടൻ വരുമ്പോൾ ബെൽ ബോട്ടം പാൻറ്റും ഹിപ്പി മോഡലാണ്, ഹിപ്പി സ്റ്റൈലിൻ്റെ ഇതാണ്, അതേ ഒരു കൗതുകമാണ് നമുക്ക്.
ആ ആ ആ ആ ആ.
അങ്ങനെ ഒരു ആകർഷണം ഉണ്ടാവുമല്ലോ, അത്രേ ഉണ്ടായിരുന്നുള്ളിരിക്കും അപ്പോഴും, അത്രേ ഉണ്ടാവുള്ളൂ. പക്ഷെ എന്തിനാ പറയുന്നത്, ഇവരിങ്ങനെ ബഹളം വെച്ചുകൊണ്ട് അപ്പോൾ ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് രവിയേട്ടൻ്റെ ഒരു അമ്മാവനുണ്ട് അവിടെ, ഒരു കുഞ്ഞമ്മാവൻ ഒരു അമ്മാവനുണ്ട്. അവർക്കറിയാം എന്ന് വെച്ചാൽ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നതും വീട്ടുകാരോട്ട് വഴക്കുണ്ടാക്കുന്നതും. ആ അമ്മാവൻ കത്തെഴുതി അറിയിച്ചു, നീ എല്ലാം കഴിഞ്ഞിട്ട് ശരി ഇങ്ങനെ പോയി, പക്ഷേ ആ പെൺകുട്ടിയെ അവിടെ വഴി എല്ലാവരും ബുദ്ധിമുട്ടിക്കുന്നുണ്ടെന്നും പറഞ്ഞിട്ട് രവിയേട്ടന് കത്തയച്ചു.
ഓ,
അതിന് രവിയേട്ടൻ മറുപടി അയച്ചു, അവർക്ക് മറുപടി അയച്ചു.
അവർക്കയച്ചു.
ആ മറുപടി അയച്ച സമയത്ത് എന്നെ ആ വീട്ടിലേക്ക് ദൂരെ കുറച്ചപ്പുറത്താണ്, അവിടുത്തെ ഇളയ കുട്ടി വന്ന് എന്നെ വിളിച്ചുകൊണ്ട്, അച്ഛൻ വിളിക്കാൻ പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയി. ഈ കത്ത് എൻ്റെ കയ്യിലേക്ക് തരികയായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ ഇപ്പോഴും നമ്മൾ ഓർമ്മയിൽ വെക്കണമെന്നുണ്ടെങ്കിൽ വർഷം എത്ര ആയിട്ടുള്ളതാണല്ലേ, അത്ര വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ്. അപ്പോൾ ഇത്രയും 74-ലെ കാര്യമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, 73 തുടങ്ങി 74-ലെ കാര്യം. അപ്പോൾ അന്ന് തൊട്ട് നമ്മൾ മനസ്സിൽ വയ്ക്കണമെങ്കിൽ അത്രത്തോളം ഒരു ആ കാലത്തുണ്ടായിരുന്ന ഒരു ഇമ്പോർട്ടൻസും. അപ്പോൾ അതിനകത്ത് അമ്മാവനാണ് എഴുതിയിരിക്കുന്നത്, അമ്മാവന് വേണ്ടിയിട്ട് എഴുതിയിരിക്കുന്നത്. ഞാൻ ഇങ്ങനെ കാര്യങ്ങളൊക്കെ അറിഞ്ഞതിൽ എനിക്ക് വളരെ വിഷമമുണ്ട്. ഞാൻ മുഖേന ആ കുട്ടി ഇത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ടെന്ന് ബുദ്ധിമുട്ടെന്ന് അറിഞ്ഞാൽ ശരി, ഒന്നും അറിയാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ എനിക്ക് വലിയ വിഷമമുണ്ട്. ആ കുട്ടിയോട് പറയൂ, എന്തൊക്കെ നല്ല സാധിച്ചിരിക്കുമ്പോൾ എന്നാണെങ്കിലും ഞാൻ ആ കുട്ടിയെ വന്ന് വിവാഹം കഴിക്കും എന്ന് പറയും, ധൈര്യമായിട്ടിരിക്കുമ്പോൾ അഡ്രസ്സ് അവൾക്ക് കൊടുക്കൂ, അവളോട് എന്നോട് കത്തെഴുതാൻ പറയൂ എന്നും പറഞ്ഞാണ് ഈ കത്ത് ഉണ്ടാവും. എന്നിട്ട് രവിയേട്ടൻ്റെ വാക്ക് ഇങ്ങനൊന്നും അല്ല കേട്ടോ, രവിയേട്ടൻ്റെ വാക്ക് ഈ പാട്ട് പോലെ മധുരമാണ്.
ഉം,
രവീന്ദ്രൻ മാഷിൻ്റെ എഴുത്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതിനൊക്കെ പ്രേമം തോന്നും.
ഉം,
കാരണം എന്താ വെച്ചാൽ 4 വരിയേ എഴുതുള്ളൂ, നാലേ നാല് വരി.
ഉം, ഉം.
അതിൽ കാച്ചി കുറുക്കി വീട്ടിൽ നല്ല മണിമണി 4 വരി, ആ 4 വരിക്കകത്ത് മുഴുവൻ സംഭവം ഉണ്ടാവും.
കാച്ചിക്കുറുക്കിയ നാല് വഴി
ഞാൻ ഇത്രയും പറഞ്ഞല്ല രണ്ടുപേരിൽ എഴുതി തീർത്തിട്ടുണ്ടാവും. അത്രയ്ക്ക് എഴുതാനുള്ള ഒരു സാമർഥ്യമാണ്, നല്ല അതിൻ്റെ രൂപം തന്നെ എഴുതാണ്. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ എഴുതിയിരുന്നു, ഞാൻ ആ കുട്ടി അവിടെ ഒട്ടും വിഷമിക്കണ്ടെന്ന് പറഞ്ഞ് ഞാൻ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് കരയായിരുന്നു. അപ്പം ഞാൻ കരയുന്നു. അപ്പം എന്നെക്കുറിച്ച് അപ്പോൾ എനിക്ക് ആ നേരത്തിൽ അതാണ് മനസ്സിൽ വന്നത്, ആരുമല്ലാത്ത എന്നെക്കുറിച്ച് ഞാൻ വിഷമിക്കുന്നുണ്ടോ എന്ന് എന്നെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരാൾ എവിടെയോ ഇരുന്നിട്ട് വേണമെങ്കിൽ അതോട് വിട്ടേക്കാമായിരുന്നു.
അവോയ്ഡ് ചെയ്യാം.
രവിയേട്ടൻ വരാതിരുന്നാൽ നമ്മളിത് തേടി പോകാൻ പോകുന്നു, ഒന്നും അറിയില്ല.
ഒന്നുമില്ല.
അതുപോലെ നമ്മളറിയുന്നില്ല, രവിയേട്ടൻ്റെ മനസ്സിൽ ഇഷ്ടമുണ്ടെന്നുള്ളത് പോലും അറിയുന്നില്ല. പോയി കഴിഞ്ഞിട്ട് ഒന്നും അറിയുന്നില്ല. ഈ പറഞ്ഞിട്ട് പോയി, വാശിപ്പുറത്ത് പറഞ്ഞിട്ട് പോയി, പക്ഷേ പിന്നെന്താ സംഭവിക്കുന്നത് നമ്മൾ അറിയുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പോയിരുന്നെങ്കിൽ അങ്ങനെ മറന്ന് മറന്നങ്ങ് പോയേനെ. പിന്നെ വരാതിരുന്നാൽ നമ്മളും കുറച്ച് നാൾ വിട്ടു അങ്ങനെ പോയി. പക്ഷെ ഈ രവിയേട്ടൻ ആ ഒരു നമ്മുടെ ഒരു വിഷമം മനസ്സിലാക്കി നമ്മൾ എന്നെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, വിഷമിപ്പിക്കുന്നുണ്ട്. വീട്ടുകാർ, ഇവരുടെ വീടാണെങ്കിൽ മൊത്തവും ചുറ്റിയ ആൾക്കാരാണ്, ബന്ധുക്കൾ മുഴുവനും അവിടെ തന്നെയാണ്. അപ്പോൾ ഇല്ല നമ്മളില്ല പുലി എന്നെ പിടിക്കുന്ന പോലെയാണ് വീടും എല്ലാവരും ബുദ്ധിമുട്ടിക്കുന്നത്. അതറിഞ്ഞപ്പം നമുക്കൊരു ആശ്വാസമാക്കും, ഇല്ല ഞാനുണ്ട് എന്ന് പറയാൻ. ഇത് പറയുമ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ ബാല്യകാലം ഞാൻ പറഞ്ഞ മറ്റൊരു കഥയാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരു രക്ഷകനാണ് എന്നെ ആ ബാല്യകാലത്ത് നിന്ന് രക്ഷിക്കാൻ വന്നൊരു, എനിക്ക് എങ്ങനെ രക്ഷപ്പെടാൻ എങ്ങനെയൊന്നും അറിയാതിരിക്കുന്ന സന്ദർഭമാണ്.
മനസ്സിലായി.
എൻ്റെ വീട്ടിൽ നിന്ന് ഞാനെങ്ങനെ രക്ഷപ്പെടണമെന്ന് അറിയാൻ മേതിരിക്കുന്ന സന്ദർഭം കൂടിയാണ്.
ആ ചിറ്റപ്പൻ എഴുതിയ ആ ഒറ്റ ലെറ്റർ നമുക്ക് വലിയ പ്രതീക്ഷയാണ് തരുന്നത്.
അതെ അതെ. അപ്പോൾ ആ കത്താണ് ഞാൻ ആദ്യമായിട്ട് രവിയേട്ടൻ്റെ കത്ത്, ആ പിന്നെ അമ്മാവിൻ്റെ വീട്ടിൽ വന്ന കത്ത് വന്നിട്ട് ഞാൻ വായിച്ചതാണ് ആദ്യത്തെ കത്ത്. പിന്നീട് ഞാനാണ് എനിക്ക് അഡ്രസ്സ് തന്നു, എന്നെ കൊണ്ട് അഡ്രസ്സ് എഴുതാൻ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ എന്നെ കെയർ ചെയ്തുകൊണ്ടോ അല്ലെ എന്നെപ്പറ്റി ചിന്തിക്കുന്ന ഒരാളായപ്പം എനിക്ക് എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു ഇത് തോന്നി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തൊട്ടാണ് പ്രണയം തുടങ്ങിയത്.
അതെ, ആദ്യത്തെ കത്ത് നമ്മൾ തിരിച്ചെഴുതുകയാണ്.
അതെ, ആദ്യത്തെ കത്ത്. ഈ കത്തിൽ അത് ഇതാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത് തന്നെയാണ്. അതായത് എന്നെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരാൾ എവിടെയോ മനസ്സിൽ ചിന്തിക്കുന്ന ഒരാൾ, ഞാൻ വിഷമിക്കുമ്പം വിഷമിക്കുന്ന ഒരാൾ, അതൊരു വലിയ കാര്യമല്ലേ? നമ്മളെക്കുറിച്ചിട്ട് നമ്മളെ ഒരാൾ ദൂരെ ചിന്തിക്കുക, അതിനെപ്പറ്റി വിഷമം. അപ്പം ഞാൻ കത്തെഴുതുന്നത് വെച്ചാൽ എനിക്ക് കുറുക്കിയൊന്നും പറയാനോ എഴുതാനോ അറിയില്ല, രണ്ടും ഞാൻ കൂട്ടും. ഇങ്ങനെ വിശദമായിട്ട് പറയുന്നതുകൊണ്ട് എൻ്റെ സ്വഭാവം 2-3 പേജിൽ ഉപന്യാസം എഴുതുന്ന മാതിരിയാണ് ഞാൻ മറുപടി അയച്ചത്.
ഇല്ലണ്ടിലാണോ പേപ്പറിലാണോ?
പേപ്പറിൽ കവറിലൊക്കെ ഇട്ടിട്ട് കവറിലിട്ടിട്ട്.
പേപ്പറിൽ. ആ
ഞാൻ അന്ന് കോളേജ് സെക്കൻഡ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രീ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ കോളേജ് അഡ്രസ്സാണ് കൊടുത്തത്. എന്ന് വെച്ചാൽ വീട്ടിൽ വന്ന് അമ്മ കൊല്ലൂലേ അതിൻ്റെ.
ആ ആ അതെ.
അപ്പോൾ അത് കാരണം ശരി കോളേജ് അഡ്രസ്സൊക്കെ കൊടുക്കാൻ അതൊക്കെ ബുദ്ധിയുണ്ടായിരുന്നു അന്ന്. ഉണ്ട് കോളേജിൽ കൊടുത്ത് 2-3 പേജിൽ ഇവിടെ നടക്കുന്ന വള്ളി പുള്ളി വിടാതെ എല്ലാം ശരി എഴുതി അങ്ങോട്ട് അയക്കും. എഴുതിയിട്ട് അങ്ങോട്ട് അയച്ച്. അപ്പം ഇവിടുത്തെ എല്ലാ കാര്യം പറയും, അവരത് പറഞ്ഞു ഇവരിത് പറഞ്ഞു മറ്റത് ഇത് പറഞ്ഞൊക്കെ പറയും. അങ്ങനെ ആദ്യത്തെ കത്ത് എഴുതുന്നത്, അതിന് പ്രണയലേഖനം എന്ന് പറയാൻ പറ്റുമെന്നറിയില്ല, ഉപന്യാസം എന്ന് പറയില്ല, ഉപന്യാസമായിരുന്നത്.
പരാതിപ്പെട്ടി പോലെ.
അങ്ങനെയാണ് ശരി. പക്ഷെ അതിന് രവിയേട്ടൻ്റെ മറുപടി വരും. രവിയേട്ടൻ്റെ മറുപടി 4-5 വരികളേ കാണുള്ളൂ കേട്ടോ.
ആ.
അതിനകത്ത് ആ തുടക്കമുണ്ടല്ലോ, ആ എഴുതുമ്പോൾ നമുക്ക് ആ വരികളിൽ അറിയാം ഉള്ളിലുള്ള ആ ഒരു സ്നേഹവും ആ ഒരു ഇതൊക്കെ അറിയാം. എന്നിട്ട് എൻ്റെ ശോഭയെന്നാണ് അന്നേ ആ ഒരു സംബോധന, എൻ്റെ ശോഭയെ തുടങ്ങും, നിൻ്റെ മാത്രം രവിയേട്ടൻ എന്ന് ലാസ്റ്റ് തുടക്കത്തിലെ കത്തിലെ അതാണ്.
ആദ്യം നമുക്ക് കോളേജ് അഡ്രസ്സ് കിട്ടിയ ലെറ്ററിലും അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെയാണ്.
ആ ആ
അതാണ് എനിക്കാദ്യം കിട്ടിയ കത്തിൽ അതാണ് എൻ്റെ, അതാണല്ലോ ആദ്യ കത്ത് എനിക്ക് കിട്ടുന്നത്. മറ്റേ അമ്മാവൻ്റെ അടുത്ത് വന്നതല്ലേ, എൻ്റെ അടുത്ത് കിട്ടുന്ന കത്ത് അതാണോന്ന് വെച്ചിട്ട്.
അതെ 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 അതെ.
അപ്പോൾ ആ ഒരു നമ്മൾ ഈ ചില വാക്കുകളിലും അല്ലെങ്കിൽ നമ്മൾ ഈ ഇതിൽ സംഭാഷണം നമുക്ക് ആത്മാർത്ഥം മനസ്സിലാക്കാൻ പറ്റും അല്ലേ? ഒരാളിൻ്റെ ശരി ഒരു ഇത് തമാശയായിട്ട് വെറുതെ എഴുതാണോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇതാണോ.
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
പിന്നെ കത്തുകളായിരുന്നു ഞങ്ങളുടെ ലൈഫ്. ഒരു വർഷം കാലം മുഴുവനും ഈ കത്തുകളിലൂടെയാണ് ഞങ്ങളുടെ പ്രണയം വികസിപ്പിച്ചെടുത്തത്. അവിടെ ഒരാൾ ഇരുന്ന് ഇനി കോളേജിൽ വരും. അപ്പോൾ കോളേജിൽ വരുന്നൊന്നും വീട്ടിലൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല, ആരും അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല രസം, രജിസ്റ്റേർഡ് പോസ്റ്റാണ് എൻ്റെ വീട്ടിൽ എനിക്ക് അയക്കുന്നത്.
ഉം, ഉം,
അപ്പോൾ ഈ ടീച്ചർമാരൊക്കെ ചോദിക്കും, ആരും ഇന്ന് ഈ രജിസ്റ്റേർഡ് പോസ്റ്റ് ഇങ്ങനെ അയക്കുന്നത് എന്ന്. ക്ലാസ്സിലൊന്നും ശോഭ എനിക്കൊരു രജിസ്റ്റേർഡ് പോസ്റ്റ് ഉണ്ടെന്ന് പറയും. ശോഭ എനിക്ക് പറയും എന്നറിയപ്പോൾ അപ്പോൾ മിസ് ഇങ്ങനെ ടീച്ചർ പറയും വാങ്ങിച്ചോളാൻ പോയിട്ട് പറഞ്ഞിട്ടേ.
ഉം.
അപ്പോൾ കുട്ടികളെല്ലാം കളിയാക്കാൻ തുടങ്ങി, ഇതാരാണ് ശരി. അപ്പം ഞാൻ പറയും എൻ്റെ അമ്മാവനാണെന്ന്. ഞാൻ അമ്മാവൻ്റെ രജിസ്റ്റേർഡ് പോസ്റ്റ്.
മദ്രാസ് അമ്മാവൻ.
അങ്ങനെയൊക്കെ ഒരു കഥ അങ്ങനെ വളർന്നു പോയി. അങ്ങനെ ഒരു വർഷക്കാലം ഞങ്ങളിങ്ങനെ കത്തിൽ കൂടിയായിരുന്നു. പിന്നെ വീണ്ടും പ്രശ്നങ്ങളൊക്കെ കൂടി. അപ്പം ശരിക്കും വന്നിട്ട് എൻ്റെ അമ്മയുടെ വന്നിട്ട് അപ്പം ഞങ്ങൾ വളരെ കൂടുതൽ അടുത്ത് കഴിഞ്ഞു. ഫോണിൽ ഇത് കത്തിലൂടെ വളരെ അടുത്ത് കഴിഞ്ഞു ഞങ്ങൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രീ ഡിഗ്രിയുടെ സെക്കൻഡ് ഇയർ എക്സാം, ഈ അന്ന് രണ്ടാമത്തെ study leave, second year first year തുടങ്ങിയതാണ്, ഫസ്റ്റ് ഇയർ തുടങ്ങിയത്. അപ്പം വീട്ടിൽ അമ്മയൊക്കെ കോളേജ് ഞങ്ങളുടെ നാട്ടിൽ നിന്ന് പഠിക്കുന്ന വേറെയും പേരുണ്ട്. എനിക്കൊരു ഓണത്തിനൊരു ആദ്യത്തെ സമ്മാനം ദേവേട്ടനയച്ചു.
ഉം, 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 ഉം,
ആ ഓണത്തിന് ഒരു സാരി. അപ്പോൾ നമ്മൾ സാരി ഉടുത്ത് തുടങ്ങിയിട്ടില്ല, സാരിയും പാവാടയല്ലേ അപ്പോൾ നമ്മളെടുത്തു സാരി ഉടുത്തു.
ഉം, ഉം, ഉം.
നല്ല മനോഹരമായ, ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്, നല്ലൊരു നീണ്ട സാരിയിൽ നക്ഷത്രപ്പൂക്കളുള്ളത് വെള്ളി ഒരു സാരി കൊടുത്ത്. അപ്പോൾ സാരി കൊടുത്തു. പക്ഷേ ഇത് എങ്ങനെ വീട്ടിൽ കൊണ്ടുപോകും? വീട്ടിൽ കൊണ്ടുപോയി ഒരു വലിയ പ്രശ്നമാകില്ല, ഒരു പാഴ്സലല്ലേ കൊണ്ടുപോകും നമ്മൾ. അതുപോലെ നമ്മുടെ ഇവിടെ എന്ന് വെച്ചാൽ അങ്ങനെയാണല്ലോ, എല്ലാവരും ഒരുമിച്ചല്ലേ നമ്മൾ വന്നിട്ട്, അല്ലാതെ നമുക്കൊന്നും പ്രൈവസി ആയിട്ടൊന്നുമില്ല.
അതെ അതെ, ഉറപ്പായിട്ടും. എത്ര ഒളിക്കാൻ ശ്രമിച്ചാലും.
വിളിക്കാൻ സമയം എനിക്കൊരു കാലിപ്പെട്ടി ഉണ്ടായിരുന്നു. പണ്ടത്തെ കാലിപ്പെട്ടി അറിയാമോ?
ഉം.
പിന്നെ മരത്തിൻ്റെ ഒരു പെട്ടി, അങ്ങനത്തെ ഒരു പെട്ടിയുണ്ട്, അതിനകത്താണ് ബുക്സൊക്കെ വയ്ക്കുന്നത്.
ഒരു പെട്ടി. ആ ആ ആ.
അന്ന് ഞാനിത് കോളേജിൽ നിന്ന് പിന്നെ റെക്കോർഡ് ബുക്സിൻ്റെ ഇടയിലൊക്കെ വെച്ച് കൊണ്ടുവന്ന് എൻ്റെ കാലിപ്പെട്ടിയിൽ വെച്ച്, അതുവരെയ്ക്ക് പൂട്ടാത്തത് ഞാൻ പൂട്ടിക്കൊണ്ട് നടക്കാൻ തുടങ്ങി, പിന്നീട് താക്കോൽ കൊണ്ട് നടക്കും. പക്ഷേ ഇത് ഞങ്ങളുടെ നാട്ടിലെ ഒരു വേറൊരു പെൺകുട്ടി വന്നിട്ട് അമ്മയെടുക്കെ പറഞ്ഞു, ശോഭയ്ക്ക് ഇത് ഒരു പാഴ്സൽ വന്നു.
ഓ,
അപ്പോൾ എനിക്കങ്ങനെ പേഴ്സൽ അയക്കാൻ ആരുമില്ല, ലെറ്റർ അയക്കാനോ പാഴ്സൽ അയക്കാനോ നമുക്കങ്ങനെ ബന്ധുക്കളൊന്നും ശരി നമുക്കങ്ങനെ അയക്കാനായിട്ടില്ല. അപ്പോൾ അമ്മേനോട് ചോദിച്ചു, ശരി ഇങ്ങനെ എന്താ പിന്നെ പാഴ്സൽ വന്നു ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് ഞാൻ മറത്തു എന്ന് വെച്ചു. അപ്പോഴെന്ത് പറ്റിയെന്നറിയാമോ, ഓണത്തിന് 10 ദിവസം ലീവ് ഉണ്ടായിരുന്നില്ല നമുക്കും. രവിയേട്ടൻ കത്തയച്ചു. ഈ 3 ദിവസമാണ് ഞങ്ങളുടെ കത്തിന്റെ കണക്ക്. കോളേജ് വന്നപ്പോഴത്തേക്ക് നമ്മളില്ലല്ലോ കിട്ടാനായിട്ടോ.
ഓക്കെ ഓക്കെ
അപ്പം ഞാൻ മറുപടി അയച്ചില്ല. കോളേജുകാരെന്തേ ഈ കത്ത് നമ്മുടെ വീട്ടിലേക്ക് അയച്ചു.
ഓക്കെ.
കണ്ടോ എന്ത് സസ്പെൻസ്. കോളേജുകാർ വെച്ചാൽ അവർ വിചാരിച്ച് രജിസ്റ്റേർഡ് പോസ്റ്റിൽ എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിരിക്കുമോ എന്ന് വിചാരിച്ചിട്ട് ശരി അവർ നമ്മുടെ വീട്ടിലെ അഡ്രസ്സിലേക്ക് അവിടെ റീപോസ്റ്റ് ചെയ്ത് ഓൺ 4-ാമത്തെ ദിവസം രോഹിത്തെ വളരെ ചിന്തിച്ച് നോക്കുക സീന്, നിങ്ങൾ ഇതൊന്നും രീതിയിലും വേണ്ടില്ല, നിങ്ങൾ കഥ കേൾക്കാൻ വേണ്ടി പറയുന്നേ ഉള്ളൂ.
അത്യാവശ്യമായിരിക്കും.
ഞാനും എൻ്റെ ഒരു കൂട്ടുകാരി മോളി എന്ന് വെച്ചിട്ട് കൂട്ടുകാരി കണ്ടു. ഞങ്ങളെല്ലാം അന്ന് അമ്മ ഭയങ്കര സന്തോഷമായിട്ടിരിക്കുന്ന സമയം, ഓണമല്ലേ, എല്ലാവർക്കും സദ്യ, ചതയുന്ന ആളാണ്, 4-ാമത്തെ ഓണമാണ് ഓണത്തിന്. ഞങ്ങളിങ്ങനെ സദ്യ കഴിക്കാൻ ഇരുന്ന സമയത്താണ് പോസ്റ്റ്മാൻ ഒരു പോസ്റ്റ് വന്ന് വിളിച്ചത്. പോസ്റ്റ് ഒരു പൊന്നയ്യ എന്ന ഒറ്റ പോസ്റ്റ്മാനേ ഉള്ളൂ ഞങ്ങളുടെ നാട്ടിൽ. പൊന്നയെ വിളിച്ചു. അപ്പോൾ അമ്മ വെച്ച് ഞങ്ങൾക്കാരും പോസ്റ്റ് അയക്കും, ഇവിടെ ആരും ഒരു ലെറ്റർ അയക്കാറില്ല.
അതും രജിസ്റ്റേർഡ്.
അത് അപ്പം എനിക്കപ്പോഴേ തോന്നി ഇതേതോ അബദ്ധം പറ്റി, ഇങ്ങനെ എനിക്ക് എന്നായിരിക്കും വന്നതിന് ശേഷം എൻ്റെ പേരാണ് പറയുന്നത് ശോഭന എന്ന് പറഞ്ഞു. ഇവക്കാരും ലെറ്റർ അയക്കാൻ കൊണ്ട് അമ്മ നമ്മളവിടെ നിന്ന് എണീക്കുന്നതിന് മുമ്പ് അമ്മ പോയി വാങ്ങിച്ചു കത്ത്.
ഓക്കെ.
അമ്മ പോയി കത്ത് വാങ്ങിച്ചു. എന്നെ ഇന്ന് ഞാൻ പറയുന്നത് മോളി എൻ്റെ കൂട്ടുകാരി ഇനി അടുത്ത് നടക്കാൻ പോകുന്ന യുദ്ധത്തിൻ്റെ പ്രതീക്ഷിച്ചിട്ട് അവൾ ഓടി, രക്ഷപ്പെടുത്താനല്ല അവൾ ഓടി. അമ്മ കത്ത് വാങ്ങിച്ചപ്പോൾ ഞാൻ ഓടി വന്ന് കത്ത് വാങ്ങിച്ചിട്ട് അമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പോഴത്തന്നെ നമ്മൾ ആ രഹസ്യത്തിൽ കത്ത് ഞാൻ പിടിച്ച് അമ്മയുടെ വാങ്ങിക്കുമ്പോൾ അമ്മ അവിടെ ചെന്ന് പൊട്ടിച്ച് വായിച്ചു. ഏകദേശം ഒരു വർഷം ഞങ്ങളിങ്ങനെ വളരെ ക്ലോസ് ആയിട്ടാണ് കത്തിലൊക്കെ ആ ഒരു വർഷേ ക്ലോസ് ആയിട്ടാണ് കാര്യങ്ങളൊക്കെ എഴുതുന്നതൊക്കെ.
ഒരു വർഷമായല്ലോ സമയം. പ്രണയാർദ്രമായ കത്തുകളാണ്.
ആ അതെ അതെ കത്തുകളാണ്. അമ്മ ഇങ്ങനെ വായിക്കലും നോക്കലും ഒരു ഭദ്രകാളിയായിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു. ഞാൻ നോക്കലും ഒക്കെ ഇരിക്കുകയാണ്. എനിക്ക് മനസ്സിലായി എന്താ നടക്കാൻ പോകുന്നതെന്ന് അറിയില്ല. അമ്മ ഇത്രയും വിശദമായിട്ട് എനിക്കും പറഞ്ഞിട്ടില്ല. അമ്മ ഇങ്ങനെ നോക്കുന്നുണ്ടല്ലോ, ആ നോക്കുന്ന വെച്ചിട്ട് അപ്പോൾ ഓരോ പരിപാടിക്കും അമ്മ ഇങ്ങനെ എന്നെ നോക്കുന്നു, ഇങ്ങനെ നോക്കുന്നുണ്ട്. ഞാനിങ്ങനെ പേടിച്ച് വിറച്ചിട്ട് ഇങ്ങനെ നോക്കും, ഇപ്പം അടുത്തിന് എന്താ നടക്കാൻ പോകുന്നതെന്ന് അറിയില്ല ഇതിനും. അപ്പോൾ എന്താ വെച്ചാൽ ഈ സാരി അയച്ചിട്ടുണ്ടല്ലോ, ഈ സാരിയുടെ വിശേഷങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ അതിനകത്ത് എഴുതിയിട്ടുണ്ട് സാരി വാങ്ങിച്ചു, പക്ഷേ എന്നോട് അനുബന്ധ സാധനങ്ങളൊന്നും വാങ്ങിക്കാൻ എനിക്കറിയില്ലല്ലോ. ഇത്രയ്ക്ക് അപ്പോൾ ക്ലോസ് എത്ര ആയിട്ടുണ്ടെന്നുള്ളത് ആലോചിക്കണം. അതാണ് ഇവർക്ക് അമ്മയ്ക്കൊക്കെ ഇത്. ഓ പിന്നെ എൻ്റെ അമ്മ ഒരു ഭദ്രകാളിയിട്ട് അങ്ങോട്ട് മാറിയിട്ടോ ഓണം ചതയം തന്നെ ആയിരുന്നു.
പെട്ടി പൊളിച്ചോ? കാലിപ്പെട്ടി പൊളിച്ചെടുത്തു.
കാര്യപ്പെട്ടിയൊക്കെ പൊളിച്ചു. അതിന് എൻ്റെ അമ്മയുടെ അനിയത്തിന്റെ ഭർത്താവുണ്ട്.
ആ
അപ്പോൾ അവൻ ആരോ കാരണവർ, വീട്ടിലെ കാരണവർ, എൻ്റെ അച്ഛനൊക്കെ ഇല്ലല്ലോ.
ആ ആ ആ ആ
അപ്പോൾ കാരണവർ പിന്നെ അപ്പോൾ കാരണവരെ വിളിച്ച് വരുത്തി ഇവളോട് സാരി വെച്ചിട്ടുണ്ട്. അങ്ങനെ പെട്ടിയൊക്കെ പൊളിച്ച് താക്കോലിയും കൊടുക്കൂലല്ലോ, പൊള്ളിച്ചു. നിങ്ങൾ സാരി എടുത്ത് എല്ലാ എവിഡൻസോടെ പിടിച്ചു. ഓ പിന്നെ പറയണ്ട, ഇനി ബാക്കി പറയാതിരിക്കുന്നല്ല, ശേഷം ചിന്ത്യം. അങ്ങനെ ഒരു വഴി. അപ്പോൾ ഇതെല്ലാം ഞാൻ എൻ്റെ കയ്യിൽ അമ്മ കിട്ടി, ഇഷ്ടം പോലെ തല്ല് കിട്ടി അമ്മയ്ക്ക്.
നന്നായി തല്ല് കിട്ടിയോ അമ്മയുടെ അടുത്ത്?
പോകാന്ന് വെച്ചാൽ അമ്മയുടെ നമ്മൾ അന്നന്ന് നമുക്ക് തോന്നും അമ്മ നമ്മളെ ദേഷ്യം. പക്ഷെ അന്നും എനിക്ക് തോന്നിയില്ല. അമ്മയുടെ ആ സ്വപ്നം തകർന്നതിൻ്റെ ആ തകർച്ചയാണ് അമ്മയുടെ പ്രതീക്ഷ.
മനസ്സിലായി. അമ്മയ്ക്ക് വേറെ ആരും ഇല്ലല്ലോ, മകള് മാത്രമേ ഉള്ളൂ.
ആരും ഇല്ലല്ലോ. അപ്പം ആ പ്രതീക്ഷയാണ് അമ്മയുടെ പോകുന്നത്. അമ്മ എന്തൊക്കെയോ എന്നെ സ്വപ്നം കണ്ട് നല്ല പഠിച്ച് അതാകണം ഇതാക്കണം എന്നൊക്കെ സ്വപ്നം കണ്ടിരുന്ന അമ്മയാണ്. അപ്പം അങ്ങനെയുള്ള അമ്മയുടെയാണ്.
ഞാൻ അവിടെ ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
ഓ
ആ അമ്മ പിന്നീട് വിവാഹത്തിന് ശേഷം രവീന്ദ്രൻ മാഷ് ലോകം അറിയപ്പെടുന്ന ആളായതിനു ശേഷം അമ്മ എന്താണ് പറഞ്ഞത്? അങ്ങനെ എന്തെങ്കിലും?
അത് ലോകം അറിയപ്പെടുന്നതിന് മുമ്പ് തന്നെ ഒരു വർഷം കഴിഞ്ഞ് വെച്ചാൽ അമ്മ വന്ന സമയത്തേക്ക് അമ്മയ്ക്ക് വളരെ മനസ്സിലായി രവിയേട്ടൻ അത്രത്തോളം എന്നേക്കാൾ ഇഷ്ടം രവിയേട്ടനുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അത്രത്തോളം നമ്മളെ കെയർ ചെയ്യുന്നുണ്ടെന്നും എത്ര ഇതുണ്ടെന്നും മനസ്സിലാക്കിയ അമ്മ വന്ന് ഒരു ഇത് വർഷം കഴിഞ്ഞപ്പോൾ തന്നെ അമ്മയ്ക്ക് മനസ്സിലായി.
ആ ഓക്കെ.
പക്ഷെ ആ നേരത്തെ അമ്മയ്ക്കൊന്നും സമ്മതിക്കാൻ പറ്റുന്ന ഒരു സന്ദർഭമായിരുന്നില്ല. നമുക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷേ കൈവിട്ട് പോയി, കാര്യങ്ങൾ കൈവിട്ട് പോയി. നമുക്ക് ഇതാണ് ഇത് വന്നിട്ട് വിഷയം വന്നിട്ട് ഈ നമ്മൾ രവിയേട്ടനെ എഴുതി അറിയിച്ചു, ഇവിടെ ഇങ്ങനെ കോലാഹലമൊക്കെ നടന്നു.
ആ
അപ്പോൾ അമ്മേനോട് നീ കോളേജിൽ പോകണ്ട, നീ പഠിക്കാൻ പോകണ്ട, നീ പഠിക്കാൻ പോകുന്നതിനല്ല.
പിന്നെ ഈ ലെറ്റർ എങ്ങനെയാ അയച്ചത് കോളേജിൽ പോവാതെ?
അല്ല എൻ്റെ അയ്യോ അതിൻ്റെ എൻ്റെ അമ്മൂമ്മയായിരുന്നു എനിക്ക്.
ഞാനിങ്ങനെ കരച്ചിലും ബഹളവും അമ്മയും അടിയും ബഹളവും ഒക്കെ എന്നിട്ട് അറിയാൻ അമ്മമ്മയാണ് എനിക്ക് ഇൻലൻഡ് ലെറ്ററൊക്കെ വാങ്ങിച്ചുകൊണ്ട് തന്നത്. നീ ഇവരെ അറിയിക്കാൻ പറഞ്ഞിട്ട് ശരി അമ്മമ്മ വന്നിട്ട് അമ്മയുടെ അമ്മ ശരി നീ അറിയിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ എന്നത്തെ എഴുതി ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇതായിട്ട് എന്നെ ഇനി കോളേജിലും വിടുന്നില്ല, നീ എക്സാം ടൈമാണ്, സ്റ്റഡി ലീവാണ്, എക്സാം എഴുതണ്ടെന്ന് അമ്മ പറഞ്ഞു. എന്നുവെച്ചാൽ ഞാൻ കഷ്ടപ്പെട്ട് പൈസ നിന്നെ കോളേജിൽ പഠിക്കാൻ വേണ്ടിയില്ല, നീ പക്ഷെ അതല്ലല്ലോ ചെയ്യുന്ന പറഞ്ഞിട്ട് അമ്മ ഭയങ്കര ഇതായി, അമ്മ മിണ്ടാതായി അങ്ങനെയൊക്കെ. അപ്പോൾ ഇത് കത്ത്, ആ കത്ത് കിട്ടി നമ്മളതിൻ്റെ മറുപടി വന്നിട്ട് വീട്ടിൽ നേരെ വന്നു.
ഓ.